മലയാളി പ്രേക്ഷകർക്കേറെ പ്രിയങ്കരരായ താര ദമ്പതിമാരാണ് ജയറാമും പാർവതി. നായിക നായകന്മാരായി ഒരുമിച്ച് സിനിമയിൽ അഭിനയിച്ച താരങ്ങൾ പിന്നീട് പ്രണയിച്ച് വിവാഹിതരാവുകയായിരുന്നു. വിവാഹശേഷം അഭിനയം ഉപേക്ഷിച്ച് വീട്ടമ്മയായി കഴിയുകയാണ് നടി. സെപ്റ്റംബർ ഏഴിനായിരുന്നു ജയറാമിന്റെയും പാർവതിയുടെയും വിവാഹ വാർഷികം. ഈ വേളയിൽ അച്ഛനും അമ്മയ്ക്കും ആശംസകളുമായി എത്തിയിരിക്കുകയാണ് കാളിദാസ് ജയറാം. മാത്രമല്ല, താരദമ്പതിമാരുടെ പ്രണയ കഥകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. സ്നേഹവും പ്രതിബദ്ധതയും യഥാർത്ഥത്തിൽ എന്താണെന്ന് അർത്ഥമാക്കുന്നത് എന്ന് എന്നെ പഠിപ്പിച്ച ദമ്പതികൾക്ക് അപ്പയ്ക്കും അമ്മയ്ക്കും മനോഹരമായ വിവാഹ വാർഷികം ആശംസിക്കുന്നു. ദയവായി പെട്ടെന്ന് തിരിച്ചു വരൂ, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് പാർട്ടി നടത്താം എന്നുമാണ് കാളിദാസ് അച്ഛനും അമ്മയ്ക്കും ഒപ്പമുള്ള ചിത്രം പങ്കുവെച്ച് പറയുന്നത്. മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ പിറന്നാൾ ആശംസകൾ കൊണ്ട് സോഷ്യൽ മീഡിയ നിറഞ്ഞെങ്കിലും ജയറാമിനെയും പാർവതിക്കും ആശംസകളുമായി ആരാധകർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും നല്ല മാതാപിതാക്കളുടെ മകനായി ജനിച്ചതാണ് കാളിദാസിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. എന്നും ഇതേ സന്തോഷത്തോടെ നിങ്ങൾ ഒരുമിച്ച് ജീവിക്കണം. അച്ഛനും അമ്മയും എവിടെ പോയി, വിവാഹ വാർഷികമായിട്ട് ട്രിപ്പിലാണോ എന്നിങ്ങനെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. Malayalam Cinema യിലെ ഏറ്റവും മികച്ച പ്രണയ ജോഡികളായിരുന്നു ജയറാമും പാർവതിയും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പുറത്തിറങ്ങിയ അപരൻ എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കുമ്പോഴാണ് ജയറാമും പാർവതിയും ഇഷ്ടത്തിലാവുന്നത്. സിനിമയിലെത്തിയ തുടക്കകാലത്ത് തന്നെ പ്രണയത്തിലായ ഇരുവരും അക്കാര്യം എല്ലാവരിൽ നിന്നും മറച്ചു വെച്ചിരുന്നു. ക്ലാസിക്കൽ ഡാൻസുകാരിയായ പാർവതി നൃത്തത്തിലൂടെയായിരുന്നു നടിയും സിനിമയിലേക്ക് എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത വിവാഹിതരെ ഇതിലെ എന്ന സിനിമയിലൂടെ പാർവതി വെള്ളിത്തിരയിലേക്ക് എത്തുന്നത്. അറുപത്തി ഒൻപതോളം സിനിമകളിൽ അഭിനയിച്ച നടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ചെങ്കോലിലാണ് അവസാനമായി അഭിനയിച്ചത്. കിരീടത്തിന്റെ രണ്ടാം പകുതിയായ ചെങ്കോലിൽ വലിയ റോൾ ഒന്നുമില്ലെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ നടി സിനിമ ഉപേക്ഷിച്ചു. വിവാഹത്തോടെ സിനിമാ ജീവിതം അവസാനിപ്പിച്ച പാർവതിയുടെ തിരിച്ചുവരവിനെ കുറിച്ചും ചിലർ കമന്റിലൂടെ ചോദിച്ചിരുന്നു. എന്നാൽ സിനിമയോട് പാർവതിക്ക് അത്ര താല്പര്യമില്ലാത്തത് കൊണ്ടാണ് മാറി നിന്നതെന്ന് പലപ്പോഴും അഭിമുഖങ്ങളിൽ വ്യക്തമാക്കിയിരുന്നു. എങ്കിലും പാർവതിയുടെ തിരിച്ചുവരവിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഒരു വിഭാഗം ആരാധകർ. തമിഴ് ബ്രാഹ്മണ കുടുംബത്തിൽ ആണ് ജയറാം ജനിച്ചത്. കാലടിയിലുള്ള ശ്രീശങ്കര കോളേജിലാണ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിരിക്കുന്നത്. കോളേജ് കാലത്ത് തന്നെ മിമിക്രിയിൽ നിരവധി പുരസ്കാരങ്ങൾ ജയറാം സ്വന്തമാക്കിയിട്ടുണ്ട്. കലാജീവിതത്തിൽ സജീവമാകാൻ ഇതിലൂടെ ജയറാമിന് സാധിച്ചു. തുടർന്ന് കോളേജ് വിദ്യാഭ്യാസത്തിന് ശേഷം കലാഭവനിൽ അദ്ദേഹം ചേർന്നു. കലാഭവനിൽ പെർഫോം ചെയ്യുന്നതിനിടയിൽ ആണ് പത്മരാജൻ ജയറാമിനെ പരിചയപ്പെടുന്നത്. പിന്നീട് നായകനായി അഭിനയിക്കുന്നതും ഇതിനുശേഷം ജയറാം പത്മരാജന്റെ ധാരാളം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുമുണ്ട്. ഇടക്കാലത്ത് സിനിമയിൽ നിന്നും ചെറിയൊരു ഇടവേള എടുത്തിരുന്നുവെങ്കിലും ഇപ്പോഴും സജീവമായി തുടരുകയാണ്. സത്യൻ അന്തിക്കാട്, രാജസേനൻ തുടങ്ങിയ പ്രശസ്ത സംവിധായകരുടെ കൂടെ അഭിനയിച്ചത് ജയറാം എന്ന നടന് വലിയ കരിയറാണ് സമ്മാനിച്ചത്. ഇവരുടെ കൂടെ അഭിനയിച്ച മിക്ക സിനിമകളും കരിയർ ഹിറ്റായിരുന്നു.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.